മാന്നാർ കുട്ടമ്പേരൂർ ശാന്തി നിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ മരുന്ന് വിതരണവും പൊതിച്ചോറ് വിതരണവും വിവിധ സ്ഥലങ്ങളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു യോഹന്നാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ മരുന്ന് വിതരണവും പൊതിച്ചോറ് വിതരണവും വിവിധ സ്ഥലങ്ങളിൽ നടന്നു. പുലിയൂർ ശാന്തി തീരത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു യോഹന്നാൻ ശാന്തിതീരം ഡയറക്ടർ ഫാദർ ശാമുവേൽ ശാമുവേലിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു. സോളമൻ ജോർജ്, സുഭാഷ് ബാബു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുലിയൂർ ബഥനി കാൽവറി അഭയഭവനിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സവിത മഹേഷ് ഡയറക്ടർ ഫാദർ ഗീവർഗീസ് പനംകുറ്റിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ജോജി ചെറിയാൻ, എൻ മത്തായി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് റായ്പൂർ കേരള സമാജം സെക്രട്ടറി സജിത്ത് നായർ മാനേജർ ജയശ്രീ മോഹന് നൽകി ഉദ്ഘാടനം ചെയ്തു. ശ്രീജിത്ത് വട്ടപ്പറമ്പിൽ, സലീം ചാപ്രയിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് മാവേലിക്കര പഞ്ചാബ് നാഷണൽ ബാങ്ക് met life manager Sumangala sister ചെറുപുഷ്പത്തിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. CD Net News, Mannar.